നമസ്കാരം. Allu Family അമ്മയും മക്കളും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറഞ്ഞ ചിലവിൽ നമുക്കൊരു കോഴിക്കൂട് അല്ലെങ്കിൽ ഒരു നല്ല ഷെഡ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് നമ്മൾ പുറത്ത് ജോലിക്കാരെ വെച്ച് നിർമ്മിക്കുന്ന ഒരു ഷെഡിനെ കുറിച്ചല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് സ്വന്തമായിട്ട് കുറഞ്ഞ ചിലവിൽ ഒരു ഷെഡ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് വീഡിയോ. അത് ചിലപ്പോൾ ഹൈടെക് കുടിൻ്റെ അത്രയും ഭംഗിയൊന്നും ഉണ്ടാവില്ല. അത് നമ്മുടേതായ രീതിയിൽ നമുക്ക് ഭംഗിയാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ കോഴികളെ ഇടുന്ന ഷെഡ്. ഇത് ഞാൻ വെളിയിൽ ആരെയും കൊടുത്ത് നിർമ്മിച്ചെടുത്ത ഷെഡൊന്നും അല്ല. ഇത് ഞാൻ തന്നെ നിർമ്മിച്ച, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ചേർന്ന് നിർമ്മിച്ചെടുത്ത ഒരു നല്ല ഷെഡാണത്. ഇതിന് വലിയ ചിലവൊന്നും ആയില്ല. ഞാൻ നേരെ തമ്പലയിൽ പറഞ്ഞ പോലെ പതിനായിരം രൂപയ്ക്കും കുറച്ചും കൂടെ മുന്നോട്ട് ആയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ വാങ്ങിച്ച സാധന വില ആയിരിക്കില്ല നിങ്ങൾ വാങ്ങിക്കുമ്പോൾ. നിങ്ങൾ കുറച്ചും കൂടെയും കുറഞ്ഞ രീതിയിൽ ഇതിന് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയ്ക്ക് അകത്ത് മാത്രമേ ഈ കൂട് നിർമ്മിക്കാനായിട്ട് ആവശ്യമായിട്ട് വരുള്ളൂ. ഞാൻ ഇതിൻ്റെ മുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ടാർപ്പാളിനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷീറ്റ് ഉപയോഗിക്കാം. അപ്പോൾ കുറച്ചും കൂടെ പൈസ വേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ വെളിയിൽ നിന്ന് ആളിനെ വിളിച്ച് കൂടുണ്ടാക്കുന്ന അത്രയും പൈസ, അതിൻ്റെ പകുതി പൈസ പോലും നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ച് ഇങ്ങനെ ഒരു കൂട് നിർമ്മിച്ചെടുക്കുമ്പോൾ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കയ്യിലിരിക്കുന്ന പൈസ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണമെങ്കിൽ കുറച്ച് നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. kozhivalarthal നമുക്ക് ഒരു പരിധി വരെ ഒരു വലിയ തുക തന്നെ ചിലവാക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ് ഒരു കൂട് നിർമ്മാണം എന്ന് പറയുന്നത്. നമ്മൾ എത്ര കൂട്ടിക്കിഴിച്ചാലും ചിലപ്പോൾ അതിൻ്റെ ഒരു പരിധി കടന്നു പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും വേണ്ട. ആദ്യമായിട്ട് കോഴികളെ വളർത്താൻ തുടങ്ങുന്നവരും ഇനി വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കും മറ്റൊരാൾക്ക് ഇങ്ങനെ ഒരു ജോലി കൊടുക്കാതെ നമ്മൾ തന്നെ അത് ചെയ്യുകയാണെങ്കിൽ ഇരട്ടി ലാഭം നമുക്ക് ഈ ബിസിനസ്സിൽ നിന്നും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഷെഡ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മെഷാണ്, ഇരുമ്പിലെ മെഷ്, ഈ കമ്പി. പിന്നെ തൂണായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇരുമ്പ് കമ്പിയാണ്. അത് പൈപ്പെന്ന് പറയും, ഇരുമ്പിലെ പൈപ്പ്. അത് മുക്കാലിഞ്ചിൻ്റെതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ മുക്കാലിഞ്ചിൻ്റെ ഈ പൈപ്പ്, ഇരുമ്പ് പൈപ്പിന് മുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. അപ്പോൾ ഒരെണ്ണം എന്ന് പറയുമ്പോൾ അത് ആറ് മീറ്റർ നീളമുണ്ട്. അപ്പോൾ നമുക്ക് അത് ആറ് മീറ്റർ നീളത്തിൽ നമുക്കതിനെ മൂന്ന് കഷ്ണങ്ങളാക്കി മുറിച്ച് വാങ്ങിക്കാം. നമുക്ക് ഒരാൾക്ക് നിൽക്കാൻ കണക്കിനുള്ള അതാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് വലിയ പൊക്കമില്ലാത്തതുകൊണ്ട് എനിക്ക് രണ്ട് മീറ്റർ എന്ന അളവിലാണ് ഞാൻ മുറിച്ച് വാങ്ങിച്ചത്. അപ്പോൾ ഒരു കമ്പി നമ്മൾ മുന്നൂറ് രൂപ കൊടുത്ത് മേടിക്കുന്ന ഒരു കമ്പി നമുക്ക് മൂന്ന് കഷ്ണം, ഞാൻ മൂന്ന് കഷ്ണങ്ങളാക്കി മേടിച്ചു. ഇതുപോലെ മുന്നൂറ് രൂപയുടെ ഞാൻ അഞ്ച് കമ്പികൾ മൊത്തത്തിൽ വാങ്ങിച്ചു. അപ്പോൾ പതിനഞ്ച് കഷ്ണം എനിക്ക് ആ അതിൽ നിന്ന് കിട്ടി. പതിനഞ്ച് കഷ്ണം എന്ന് പറയുമ്പോൾ രണ്ട് മീറ്റർ വെച്ച് പതിനഞ്ച് കഷ്ണങ്ങളാണ്, കമ്പിയുടെ കഷ്ണങ്ങളാണ് ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിച്ചത്. കട്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കണ്ട. ഈ ഇരുമ്പ് കമ്പി കടയിൽ നമ്മൾ കമ്പി മേടിക്കുന്ന കടയിൽ പറഞ്ഞാൽ അവർ നമ്മൾ കൊടുക്കുന്ന അളവിൽ അവരത് കട്ട് ചെയ്ത് തരും. അപ്പോൾ തൂണിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് മുന്നൂറ് രൂപയുടെ അഞ്ചെണ്ണം, അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ എനിക്കതിൽ ചിലവായി. അടുത്തത് മേൽക്കൂരയ്ക്ക് വേണ്ടി നമ്മൾ ടാർപ്പാളിനോ അല്ലെങ്കിൽ നിങ്ങൾ ഷീറ്റാണ് ഉദ്ദേശിക്കുന്നത്, അതിന് വേണ്ടി ഒരു താങ്ങായി നിൽക്കാൻ വേണ്ടി അതിന് കമ്പി കട്ട് ചെയ്ത് വാങ്ങിച്ചു. അത് അര ഇഞ്ചിൻ്റെ കമ്പിയാണ്. അതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കുള്ള മൂന്നെണ്ണം ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ആറ് എണ്ണം കിട്ടി. ആറ് എണ്ണം കമ്പി ഞാൻ അത് കട്ട് ചെയ്ത് മേടിച്ചു. മൂന്ന് മീറ്റർ വെച്ച് ആറെണ്ണം കട്ട് ചെയ്ത് മേടിച്ചു. നേരത്തെ നമ്മൾ രണ്ട് മീറ്റർ വെച്ചാണ് മറ്റേത് തൂണിന് വേണ്ടി കട്ട് ചെയ്തത്. ഇത് മേൽക്കൂരയ്ക്ക് വേണ്ടി നമ്മൾ മൂന്ന് മീറ്റർ വെച്ച് ആറെണ്ണം, മൂന്നെണ്ണം വാങ്ങിച്ചപ്പോൾ മൂന്ന് മീറ്റർ വെച്ച് ആറ് കഷ്ണങ്ങൾ എനിക്ക് കിട്ടി. അതിന് എഴുന്നൂറ്റി അൻപത് രൂപ ചിലവ് വന്നു. പിന്നെ ഉള്ളത് നമ്മുടേതായി ഈ മെഷാണ്. മെഷിന് പതിമൂന്ന് മീറ്ററാണ് ഞാൻ മേടിച്ചത്. പിന്നെ കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മെഷിന് എനിക്ക് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് നാല് മീറ്ററാണ് അതിൻ്റെ നീളം. വീതി എന്ന് പറയുന്നത് രണ്ടര മീറ്ററും. അപ്പോൾ നാല് മീറ്റർ ഫ്രണ്ടിലും നാല് മീറ്റർ പുറകിലും വന്നപ്പോൾ എട്ട് മീറ്ററായി. പിന്നെ സൈഡിൽ രണ്ട് രണ്ടര വീതം അഞ്ച് മീറ്റർ. അങ്ങനെ എട്ടും അഞ്ചും പതിമൂന്ന് മീറ്റർ മെഷ് എനിക്ക് വേണ്ടി വന്നു. അതിന് അയ്യായിരം രൂപയ്ക്കകത്ത് ചിലവായി. അയ്യായിരം രൂപയ്ക്കകത്ത് അതിന് മെഷ് വാങ്ങാൻ വേണ്ടി ചിലവായി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മെഷ് വാങ്ങിക്കുമ്പോഴും നമ്മൾ ഈ നാല് മീറ്റർ വീതമാണ് ഞാൻ എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ നാല് മീറ്റർ മെഷ് വീതം ഞാൻ രണ്ട് കഷ്ണങ്ങളായി മുറിച്ച് വാങ്ങിച്ചു. പിന്നെ രണ്ടര മീറ്റർ വീതവും രണ്ട് അങ്ങനെയും കട്ട് ചെയ്ത് വാങ്ങിച്ചു സൈഡിന് വേണ്ടി. പിന്നെ എന്നുള്ള നമ്മൾ ഈ നാല് മീറ്റർ മേടിക്കുമ്പോഴത്തേക്കും ഡോറിന് വേണ്ടിയും നിങ്ങൾ കറക്റ്റ് അളവെടുത്തുകൊണ്ട് പോയി കട്ട് ചെയ്ത് മേടിക്കണം. കാരണം ഈ മെഷ് കട്ടർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് കട്ട് ചെയ്യാനൊക്കെ അറിയാമെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഈ മെഷ് കട്ട് ചെയ്യണം ഒത്തിരി ഡേഞ്ചറാണ്. അത് തിരിച്ചു വന്ന് നമ്മുടെ കൈ കയറി കൊണ്ട് ആകെ പ്രശ്നമാണ്. അതുകൊണ്ട് കട്ട് ചെയ്ത് തന്നെ ഇരുമ്പടയിൽ നിന്ന് ഈ മെഷ് കട്ട് ചെയ്ത് മേടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഡോറിന് വേണ്ടി കട്ട് ചെയ്ത് വാങ്ങിക്കുന്നത് നമ്മൾ അടിച്ച് വെക്കാൻ വേണ്ടി വേണ്ടി അത് തടി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആ തടിക്ക് നമ്മളൊരു നൂറ് രൂപ മില്ലിലൊക്കെ കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കുന്ന തടി മേടിച്ചാൽ മതി. അതൊരു നൂറ് രൂപ ചിലവാകും.
പിന്നെ എന്നുള്ളത് ടാർപ്പാളിനാണ്. ഞാൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടാർപ്പാളിനാണ്. അപ്പോൾ ടാർപ്പാളിനെന്ന് പറയുമ്പോൾ എണ്ണൂറ്റി അൻപത് രൂപ വിലയുള്ള രണ്ട് ടാർപ്പാളിനാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ വിരിച്ചേക്കുന്നത്. അതിന് ആയിരത്തി എഴുന്നൂറ് രൂപ എനിക്ക് ചിലവായി. പിന്നെ വേണ്ടത് കെട്ടുകമ്പിയാണ്. നൂറ് രൂപയുടെ കെട്ടുകമ്പി. കെട്ടുകമ്പി എന്ന് പറയുമ്പോൾ നമ്മൾ വെറും മറ്റേ ഇരുമ്പ് കണക്കിരിക്കുന്ന കെട്ടുകമ്പി, ചെറു വെറും ലോലമായിട്ടുള്ളത് വാങ്ങിക്കരുത്. നല്ല സ്റ്റീല് അലുമിനിയം കണക്കിരിക്കുന്ന നല്ല കെട്ടുകമ്പി കിട്ടും. അത് ഒരു നൂറ് രൂപയ്ക്ക് വാങ്ങിക്കണം. പിന്നെ വേണ്ടത് കയറ്. നമ്മൾ ഞാൻ ടാർപ്പാളിനാണ് കെട്ടിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ടാർപ്പാളിൻ വലിച്ച് കെട്ടാനായിട്ട് കയറ് വേണം. പിന്നെ ഡോറിൽ ഈ തടി അടിച്ച് വെക്കാനായിട്ട് ആണി വേണം. പിന്നെ വല. വല എന്ന് പറയുമ്പോൾ നമ്മൾ ചുറ്റാകെ നമ്മൾ മെഷാണ് ഇതേണക്ക് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും അതിന് വലയിട്ട് നമ്മളൊന്ന് കവർ ചെയ്യണം, നന്നായിരിക്കും. കാരണം ഇല്ലെങ്കിൽ പാമ്പൊക്കെ അകത്ത് കയറാനായിട്ടൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അത് വല മേടിക്കണം. പിന്നെ പച്ച കളറിലുള്ള വലയുണ്ട്. അത് നമ്മൾ ഈ കെട്ടിടമൊക്കെ കെട്ടുമ്പോഴത്തേക്കും മറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പച്ച കളറിലുള്ള വല, അതും കൂടി വേണം. അപ്പോൾ കയറിനൊരു അമ്പത് രൂപ, ആണിക്കൊരു മുപ്പത് രൂപ, വല എഴുന്നൂറ്റി അൻപത് രൂപ ആവും. പിന്നെ പച്ച കളറിലെ ആ വലയുണ്ടല്ലോ, അതുകൊണ്ട് ഇതുപോലത്തെ ആ വലയ്ക്ക് അഞ്ഞൂറ് രൂപ വില. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ അതിന് ചിലവാകും. ഇത്രയും പൈസയാണ് നമുക്ക് നൂറ്റി മുപ്പതെന്ന് ഞാൻ പറഞ്ഞെങ്കിലും നൂറ്റി അൻപതോളം കോഴി ഇടാനായിട്ട് നമുക്ക് എനിക്ക് ചിലവായ കോഴി ഷെഡ് ഉണ്ടാക്കാനായിട്ട് എനിക്ക് ചിലവായ തുക എന്ന് പറയുന്നത് ടോട്ടല് പതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് പോയ ഓട്ടോ ചാർജ് ഒരു മുന്നൂറ് രൂപ. അങ്ങനെ പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ മൊത്തം എനിക്ക് ചിലവായി. അപ്പോൾ നിങ്ങൾ പറയും ഇത് സാധനം മാത്രം മതിയോ കോഴിക്കൂട് നിർമ്മിക്കണ്ടേന്ന്. നിർമ്മിക്കണം തീർച്ചയായിട്ടും. നമ്മൾ അതിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിച്ച ഈ കമ്പികളെല്ലാം മുക്കാലിഞ്ചിൻ്റെ കമ്പികളെല്ലാം നാല് വശത്തായിട്ടും കുഴിച്ചിടുക. നമ്മൾ മണ്ണിൽ നന്നായിട്ട് കുഴിച്ചിട്ടാൽ മാത്രം മതി. പിന്നെ കുഴിച്ചിട്ടതിന് ശേഷം നല്ല കല്ലൊക്കെ വെച്ച് അടിച്ച് ഉറപ്പിച്ചതിന് ശേഷം ചെറിയ അളവിൽ സിമൻറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ അത് ഒരു കാരണവശാലും ഇളകി പോകത്തില്ല. പിന്നെ വാതിലിന് വേണ്ടുന്ന സ്ഥലത്ത് നമ്മൾ എങ്ങനെയാണ് കമ്പി കുഴിച്ചിടേണ്ടത് ആ രീതിയിലെല്ലാം നിങ്ങൾ കമ്പി കുഴിച്ചിട്ടതിന് ശേഷം ഈ മെഷ് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വാങ്ങിച്ച മെഷുകൾ അതിൻ്റേതായ രീതിയിൽ വെച്ച് കമ്പി കൊണ്ട് കെട്ടി നല്ല രീതിയിൽ മുറുക്കിയെടുക്കുക. പിന്നെ അതിന് ശേഷം ടാർപ്പാളിനും ഇട്ട് നല്ലതുപോലെ വലിച്ചു കെട്ടിയാൽ നമ്മുടെ ഈ കൂട് റെഡിയാവും. പിന്നെ ഉള്ളതെന്ന് പറയാൻ കമ്പി വെച്ച് കെട്ടിയാലൊക്കെ ഇത് ശരിയാവുമോ എന്നൊക്കെ തോന്നും. ഒരിക്കലും നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇത് നല്ല സൂപ്പറായിട്ട് നല്ല ബലമുള്ള ഒരു കൂടാണ്. പട്ടിശല്യമൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ടാർപ്പ താഴെ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി കെട്ടിയിരിക്കുന്നതൊക്കെ ഇളവി കിടക്കുന്നത്. എന്നാലും പട്ടി വെളിയിൽ നിൽക്കുകയുള്ളൂ, ഒരു കാരണവശാലും അകത്തേക്ക് പട്ടിക്ക് കയറാനായിട്ട് സാധിക്കില്ല. പിന്നെ നമ്മുടേതായ രീതിയിൽ ഇതിന് ബലം കൂട്ടാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യാം.